ബഹുമാന്യനായ വെൽഫെയർ പാർട്ടിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് കെ ടി എം സാദിഖ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സണ്ണി മാത്യു, കോട്ടയം മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ് പി എച്ച്, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകർ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. കഴിഞ്ഞ ദിവസം നടത്തിയ പി സി ജോർജിന്റെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ പി സി ജോർജിനെ തുറങ്കിലടയ്ക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസ്താവന പ്രസ്താവന ഇറങ്ങുകയും അതിന്റെ മുന്നോടിയായിട്ട് കോട്ടയം ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രസ്താവനയാണ്, പ്രസ് ക്ലബ് മീറ്റാണത്. അതിലേക്ക് വെൽഫെയർ പാർട്ടിയുടെ ആദരണീയനായ ജില്ലാ പ്രസിഡന്റ് കെ ടി എം സാദിഖ് അവറുകളെയും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെയും മറ്റ് പാർട്ടിയുടെ ജില്ലാ നേതാക്കളെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
പ്രിയപ്പെട്ട വെൽഫെയർ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അർച്ചന, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ശ്രീ സണ്ണി മാത്യു, കോട്ടയം മണ്ഡലം പ്രസിഡന്റ് ലത്തീഫ്, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഇപ്പോൾ കേരളത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബി ജെ പി നേതാവ് ശ്രീ പി സി ജോർജ് കഴിഞ്ഞ ഞായറാഴ്ച നടത്തിയ ലവ് ജിഹാദ് പരാമർശം, അത് കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനെ തകർക്കുന്ന ഒന്നാണ് എന്ന് വെൽഫെയർ പാർട്ടി മനസ്സിലാക്കുകയാണ്. തീർച്ചയായും ഏറെ അപലപനീയമായ ഈ ഒരു പ്രസ്താവന കേരളം അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളഞ്ഞിട്ടുണ്ട് എന്ന വസ്തുത നിലനിൽക്കെ തന്നെ വളരെ ഗുരുതരമായ സാമൂഹ്യ പ്രശ്നങ്ങൾ ഉയർത്തുന്നുണ്ട് എന്ന് നമുക്ക് നിഷേധിക്കാൻ വേണ്ടി കഴിയില്ല. ഒരു ഹബിച്വൽ ഒഫൻഡറായിട്ടുള്ള ശ്രീ പി സി ജോർജ് നിരന്തരമായി ഇത്തരം തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുക. നമുക്കറിയാം, ഏതാണ്ട് പത്ത് ദിവസം മുമ്പാണ് സമാനമായ ഒരു പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചയ്ക്കിടയിൽ മുസ്ലിം സമൂഹത്തെ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന വന്നതിന്റെ ഫലമായിട്ടുള്ള നിയമ നടപടികൾ നേരിട്ട സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട്, ആ കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് പത്ത് ദിവസം മുമ്പാണ് മുൻസിഫ് കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. സ്വാഭാവികമായും ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ ഉണ്ടാക്കിയ ഒരാളെന്നുള്ള നിലയ്ക്ക് ജാമ്യ വ്യവസ്ഥയിൽ കോടതി മുന്നോട്ട് വെച്ചത് സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നായിരുന്നു. പക്ഷേ നീതിന്യായ വ്യവസ്ഥയോട്, നിയമവ്യവസ്ഥയോട് തെല്ലും വില കൽപ്പിക്കാത്ത, നിയമത്തിന് വഴങ്ങാത്ത ഒരു വ്യക്തിയായി പി സി ജോർജ് അനുദിനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട വസ്തുതയാണ്. നമുക്കറിയാം, ബി ജെ പി സംഘപരിവാരം ദേശീയ തലത്തിൽ പ്രയോഗിച്ച് വിജയത്തിൽ വരുത്തിയ ഒരു അജണ്ടയാണ് ഇസ്ലാമോഫോബിയ എന്നുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുതയാണ്. മുസ്ലിം വിരോധം സ്ഥാനത്തും അസ്ഥാനത്തും നിറച്ചുകൊണ്ട് അത് തങ്ങളുടെ അധികാരത്തിന് എങ്ങനെ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ തുടർഭരണത്തിന് എങ്ങനെ അതൊരു കാരണമാക്കാം എന്ന് രാജ്യവ്യാപകമായി നമ്മളോട് പഠിപ്പിച്ച ഒരു പ്രസ്ഥാനമാണല്ലോ ഭാരതീയ ജനതാ പാർട്ടി. ആ ഒരു പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ പി സി ജോർജ് ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാകുന്ന സംഗതി, ദേശീയ തലത്തിൽ ബി ജെ പിയുടെ അജണ്ട കേരളത്തിൽ കൂടി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാവുന്നത് എന്നാണ്. തെക്കൻ ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപക്ഷെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത്ര സുഖകരമല്ലാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട് എങ്കിൽ അതിനെ മറികടക്കുവാനായി അവർ കണ്ടിട്ടുള്ള പോംവഴി എന്ന് പറയുന്നത് വ്യത്യസ്തമായ മത ജാതി വിഭാഗങ്ങൾക്കിടയിൽ വേർതിരിവുണ്ടാക്കുക, വെറുപ്പും വിദ്വേഷവും പടർത്തുക എന്നുള്ളത്. വാസ്തവത്തിൽ പി സി ജോർജിന് അത്തരം ഒരു അജണ്ട മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. സ്വാഭാവികമായും രാജ്യ നന്മയെ ആഗ്രഹിക്കുന്ന മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ പ്രസ്ഥാനങ്ങളുമൊക്കെ ഇത്തരം പ്രശ്നങ്ങളിൽ വളരെ സജീവമായി ഇടപെടേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. സ്വാഭാവികമായും ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കുന്ന ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത് സ്വാഭാവികമായും നാട് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഏറ്റവും പ്രാഥമികമായ ഉത്തരവാദിത്വത്തിൽപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൗർഭാഗ്യവശാല് കേരളത്തിന്റെ ഭരണകർത്താക്കൾ ഈ ഒരു വിഷയം എങ്ങനെ തങ്ങൾക്ക് കൂടി പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നുള്ള ഗവേഷണത്തിലാണോ എന്ന് നമ്മൾ സംശയിക്കുക. തീർച്ചയായും സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള മൗനം സംശയാസ്പദമാണ് എന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ, വിശേഷിച്ചും തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഇത്തരം വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റിന്റെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ അത്തരം ശക്തമായ നിലപാടുകൾ, നടപടിക്രമങ്ങൾ കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്നത് അങ്ങേയറ്റം ദുഃഖകരവും അതോടൊപ്പം തന്നെ പ്രതിഷേധാർഹവുമാണ് എന്ന് നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും കേരളം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് പോലെ വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ വളരെ കൃത്യമായ ഇഴയടുപ്പങ്ങൾ സൂക്ഷിക്കുന്ന, ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു രീതിയിലാണ് കേരളം എന്ന് പറയുന്നത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കേരളത്തിലാണ് ഇത്തരം പൊയ്വെടികള്, നമുക്കറിയാം, ഈ പി സി ജോർജ് ഉന്നയിച്ച ലവ് ജിഹാദ് വിഷയം എന്നുള്ളത് നിരന്തരമായി രാജ്യത്തുടനീളം ചർച്ചയാക്കപ്പെട്ടിട്ടുള്ള, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ചർച്ചയാക്കപ്പെട്ടിട്ടുള്ളതും, എന്നാൽ യാതൊരു സത്യത്തിൻ്റെതായ യാതൊരു കണികയും ഇല്ല എന്ന് മുഴുവൻ അന്വേഷണ കമ്മീഷനുകളും കോടതികളും പാർലമെന്റ് ഉൾപ്പെടെ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. എങ്കിൽ പോലും ഇത് കൃത്യമായ ഇടവേളകളിൽ ഇത്തരം പൊയ്വെടികള്, നുണക്കഥകള് വളരെ കൃത്യമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് തീർച്ചയായും സംശയാസ്പദകരമായ ഒരു ഒരു അവസ്ഥയാണ് എന്ന് നമ്മൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ പി സി ജോർജ് സൂചിപ്പിച്ചതുപോലെ മീനച്ചിൽ താലൂക്കില് നാനൂറിലധികം ഇത്തരം ലവ് ജിഹാദ് കേസുകൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി അറിയാം എന്നാണ് പി സി ജോർജ് പ്രസ്താവിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷക്കാലത്തോളം ജനപ്രതിനിധിയായിരുന്ന ഒരു വ്യക്തി ഇത്തരം വളരെ നട്ടാൽ കുരുക്കാത്ത നുണകൾ പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിന് മിനിമം ബാധ്യതയെങ്കിലും ഉണ്ട്, അത് സമൂഹത്തിന്റെ മുമ്പാകെ അതിനെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ അധികാരികളുടെ മുമ്പാകെ, ഉത്തരവാദപ്പെട്ടവരുടെ മുമ്പാകെ അതിനുള്ള തെളിവുകൾ നൽകുക എന്നുള്ളത്. പക്ഷേ ആ തെളിവുകൾ നൽകാൻ പ്രിയപ്പെട്ട ആ ബഹുമാനപ്പെട്ട വ്യക്തി തയ്യാറാവുന്നില്ല എന്നത് പ്രതിഷേധാർഹമായ സംഗതിയാണ്. സ്വാഭാവികമായും ഇത്തരം ആരോപണങ്ങൾ, ഇത്തരം വസ്തുതകളുണ്ട് എങ്കിൽ അത് വെളിച്ചത്ത് വരേണ്ടതുണ്ട് എന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടിക്കും ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ ഇത്തരം വ്യാജ വർത്തമാനങ്ങൾ, ഇത്തരം വ്യാജ വാർത്തകൾ സ്വാഭാവികമായും നമുക്കറിയാം, വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാകാൻ ഇടയുള്ള, സാമുദായിക സ്പർദ്ധ ഉണ്ടാകാൻ ഇടയുള്ള വാർത്തകളാണ്. സ്വാഭാവികമായും ആ ഒരു സംഭവം മുന്നിൽ വരുന്നതോടുകൂടി ആ ഒരു പ്രദേശത്തിന്റെ സാമൂഹിക സാഹചര്യത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രിയപ്പെട്ട പി സി ജോർജ് ഇതില് സത്യത്തിന്റെ കണികയെങ്കിലും ഉണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ കൃത്യമായ അന്വേഷണ ഏജൻസികളുടെ മുമ്പാകെ, ബന്ധപ്പെട്ട ആളുകളുടെ മുമ്പാകെ നൽകാൻ തയ്യാറാവണമെന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതിനൊന്നും തയ്യാറാവാതെ വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്തത്. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹം അറിയാണ്ട് പറയുന്നതല്ല, സ്വാഭാവികമായും നാക്കുപിഴ എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പി സി ജോർജ് മുപ്പത്തിയഞ്ച് വർഷത്തിലധികം ജനപ്രതിനിധിയായിരുന്ന ഒരാൾക്ക് നിയമത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുള്ളതാണ്. അദ്ദേഹത്തിന്റെ മകനും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹവും അഡ്വക്കേറ്റാണ്. അദ്ദേഹത്തിന്റെ മരുമോളും പ്രിയപ്പെട്ട ജഗതിയുടെ മോള് പാർവതി, മുൻകാലങ്ങളിൽ പാർവതി എന്നറിയപ്പെട്ടിരുന്ന ഇപ്പോൾ അൽഫോൻസ എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ മരുമോളും നിയമ ബിരുദധാരിണിയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം കൃത്യമായ നാക്കുപിഴ എന്ന രീതിയിൽ നമുക്ക് ഇതിനെ കാണാൻ കഴിയില്ല. കൃത്യമായി ബി ജെ പിയുടെ അജണ്ട കേരളത്തിൽ നടപ്പാക്കുന്നതിന്റെ ഭാഗമായി, ഇവിടെ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം നടപടികളുമായി മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായും ഉത്തരവാദപ്പെട്ട ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്നാണ് വെൽഫെയർ പാർട്ടി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായും പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നടത്തിയ മറ്റൊരു പ്രസ്താവന എന്ന് പറയുന്നത്, തീർച്ചയായും നമുക്കറിയാം, ഇരുപത്തിനാല് വയസ്സിനുള്ളിലെ ക്രിസ്ത്യൻ പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കണമെന്നുള്ളത്. നമുക്കറിയാമല്ലോ, ഈ കാലഘട്ടം എന്ന് പറയുന്നത് യുവതലമുറ അവര് ഒരു തൊഴിൽ നേടി, വിശേഷിച്ച് സ്ത്രീ സമൂഹം അവരൊക്കെ ഒരു തൊഴിൽ നേടി ആ ഒരു സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടി മുൻഗണന കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അത്തരം നിലപാടുകളൊന്നുമല്ല ഉണ്ടാവേണ്ടതെന്നും പ്രതിലോമകരമായ സമീപനവും ശൈലിയുമാണ് ഉണ്ടാവേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു സമൂഹത്തെ കൂടി, വിശേഷിച്ചും സ്ത്രീ സമൂഹത്തെ കൂടി അങ്ങേയറ്റം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള നിലപാടും നടപടിക്രമങ്ങളുമായിട്ടാണ് പി സി ജോർജ് മുന്നോട്ട് പോകുന്നത്. ഇദ്ദേഹത്തെ ഇങ്ങനെ അഴിച്ചുവിട്ടാൽ സ്വാഭാവികമായും രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അത് അത്യന്തം അപകടകരമാണ് എന്നതുകൊണ്ട് തന്നെ കൃത്യമായ വകുപ്പുകൾ ചുമത്തി, നമുക്കറിയാം അദ്ദേഹം ജാമ്യ വ്യവസ്ഥയുടെ ലംഘനം കൂടിയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ കൃത്യമായ വകുപ്പുകൾ ചുമത്തി അദ്ദേഹത്തെ തുറങ്കിലടക്കണമെന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. തീർച്ചയായും മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് സന്തോഷകരമാണ് കൃത്യമായ ഈ വിഷയത്തിലുള്ള കൃത്യമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പോലും ആ ഒരു വിഷയത്തിൽ സർക്കാരിനെ കൂടി സമ്മർദ്ദത്തിലാക്കുന്ന തരത്തില് തീർച്ചയായും നിങ്ങളുടെ കൂടി നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെ വിഷയത്തിൽ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് തീർച്ചയായും എല്ലാവർക്കും വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ഊഷ്മളമായ അഭിവാദ്യങ്ങൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. തുടർന്ന് സംസാരിക്കുന്നതിന് ശ്രീ സണ്ണി മാത്യു, പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ്.
ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ്, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ, പ്രസിഡന്റ് വളരെ വിശദമായിട്ട് കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തി സംസാരിച്ചു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകർക്ക് എന്തെങ്കിലും ഒരു അന്വേഷണം ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു അവസരമായിട്ടാണ് ഈ സമയത്തെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എൻ്റെ മറുപടി പ്രസിഡന്റ് പറയും. ഇല്ലെങ്കിൽ ആരെങ്കിലും അതിന് കൃത്യമായ മറുപടി നൽകും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അവസരം.
പോലീസ് നടപടി മനഃപൂർവ്വമാണെന്നാണ് നമുക്കങ്ങനെ സംശയിക്കേണ്ടി വരികയാണ്. സ്വാഭാവികമായും കുറച്ചുകൂടി കൃത്യമായ നിലപാടുകൾ പോലീസിന് എടുക്കാം എന്നതാണ് നമ്മൾ ഈ വിഷയത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള സംഗതി. കഴിഞ്ഞ പിന്നെ പി സി ജോർജ് നടത്തിയ ഇതിനു മുമ്പ് നടത്തിയ പരാമർശവുമായി ബന്ധപ്പെട്ട് തന്നെ വെൽഫെയർ പാർട്ടി ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിരുന്നതാണ്. പക്ഷെ എന്നിൽ പോലും ഇത്തരമൊരു കണ്ണി ഇത്തരമൊരു പിന്നെ നിലപാടുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊക്കെയും ബോധപൂർവം വേണ്ട എന്ന് വെച്ച് പോലീസിനെ കാണുമ്പോൾ സ്വാഭാവികമായും നമുക്ക് സംശയിക്കേണ്ടി വരിക.
പ്രതിഷേധം പിന്നെ പോലീസിനെ കാണുന്ന ഉദ്ദേശിക്കുന്നുണ്ട്.
പോലീസിനെതിരെ നമ്മളുടെ പ്രതിഷേധം എന്നതിനപ്പുറത്തേക്ക് രാഷ്ട്രീയമായ പരിഹാരം, രാഷ്ട്രീയമായ ഒരു ഈ വിഷയത്തിലുള്ള മുന്നോട്ട് പോക്ക് ഉണ്ടാവണം എന്ന് തന്നെയാണ് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നത്. ആ ലത്തീഫ് കോട്ടയം മണ്ഡലം പ്രസിഡന്റാണ് ലത്തീഫ്.
A Latheef. A A Latheef.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളിൽ നിന്ന് അറിയിച്ചുകൊണ്ട് മീറ്റിംഗ് അവസാനിക്കും.